നമസ്കാരം. നമ്മുടെ വീട്ടിലെ ഐശ്വര്യമാണ് തുളസി. നിത്യവും തുളസിയെ ആരാധിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളും നൽകും. എന്നാൽ തുളസിത്തറ വലം വയ്ക്കുമ്പോഴും ആരാധിക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ശുദ്ധി പ്രധാനം. കുളിച്ച് ശുദ്ധിയായ ശേഷം മാത്രമേ തുളസിത്തറ വലം വയ്ക്കാവൂ. അശുദ്ധിയോടെ തുളസിയെ തൊടാനോ അടുത്തു ചെല്ലാനോ പാടില്ല. തുളസിത്തറയ്ക്ക് ചുറ്റും എപ്പോഴും 3 തവണയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. ഓരോ തവണ വലം വെക്കുമ്പോഴും കൈകൂപ്പി പ്രാർത്ഥിക്കണം. രാവിലെ പ്രദക്ഷിണം വെക്കുമ്പോൾ തുളസിച്ചെടിക്ക് കുറച്ച് ശുദ്ധജലം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സന്ധ്യാസമയത്തോ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ ദ്വാദശിയിലോ തുളസിയില പറിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നു. സന്ധ്യാസമയത്ത് തുളസിത്തറയിൽ വിളക്ക് തെളിയിക്കുന്നത് വീടിന് ഐശ്വര്യം നൽകും. മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തുളസിയെ ആരാധിച്ചാൽ കുടുംബത്തിൽ ഐശ്വര്യം നിറയും. ഈ അറിവ് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി.